ഹലോ ഓൾ, എല്ലാവർക്കും Rose Petals പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് കട്ട് പീസ് കളക്ഷൻസിൻ്റെ വീഡിയോ ആയിട്ടാണ്. കോട്ടണിൽ വരുന്ന കട്ട് പീസുകളാണ് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. 1 മീറ്ററിൻ്റെയും 2 മീറ്ററിൻ്റെയും ഇടയിലെ കട്ട് പീസുകളും അതുപോലെ തന്നെ 2 മീറ്ററിൻ്റെയും 2.5 മീറ്ററിൻ്റെയും ഇടയിലുള്ള കട്ട് പീസുകളാണ് ഇന്ന് കാണിക്കുന്നത്. ആദ്യം കാണിക്കുന്നത് 2 മീറ്ററിൻ്റെയും 2.5 മീറ്ററിൻ്റെയും ഇടയിലുള്ള കട്ട് പീസുകളാണ്. നമുക്ക് കളക്ഷൻസ് കാണാം. ഓരോ കട്ട് പീസ് കാണിക്കുമ്പോഴും അതിൻ്റെ താഴെ അതിൻ്റെ മീറ്റർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. മീറ്റർ റേറ്റ് വരുന്നത് 85 രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് CAMBRIC കോട്ടണിലും കാന്താ കോട്ടണിലും വരുന്ന 2 മീറ്ററിൻ്റെയും 2.5 മീറ്ററിൻ്റെയും ഇടയിലുള്ള കട്ട് പീസുകളാണ്. കൂടുതലും 2 മീറ്ററിൽ വരുന്ന കട്ട് പീസുകളാണ് കാണിക്കുന്നത്. മീറ്റർ റേറ്റ് വരുന്നത് 85 രൂപയാണ്. പീസ് റേറ്റ് അല്ല, മീറ്റർ റേറ്റ് ആണ് പറയുന്നത്. അപ്പോൾ കട്ട് പീസുകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് സ്ക്രീൻഷോട്ടുകൾ അയക്കണം. എത്രയും പെട്ടെന്ന് ഓർഡേഴ്സ് പ്ലേസ് ചെയ്തോളൂ. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കാണ്. ഓരോ പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ചില മെറ്റീരിയൽസ് മാത്രമാണ് 2 പീസൊക്കെ കാണിക്കുന്നത്. വളരെ ലിമിറ്റഡ് ആയിട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡേഴ്സ് പ്ലേസ് ചെയ്തോളൂ. മെറ്റീരിയൽസിന്റെ വിഡ്ത്ത് വരുന്നത് 42 to 44 ഇഞ്ചിന്റെ ഇടയിലാണ്. ചിലത് 42 വിഡ്ത്ത് വരുന്നത്, ചിലത് 43, 43.5 അങ്ങനെയായിരിക്കും മെറ്റീരിയൽസിന്റെ വിഡ്ത്ത് വരുന്നത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്തോളൂ. ഓർഡർ ചെയ്യാനായിട്ട് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തിട്ട് വേണം ഓർഡേഴ്സ് കൺഫേം ചെയ്യാനായിട്ട്. ചിലർ കുറച്ച് നേരം കഴിഞ്ഞിട്ടൊക്കെയാണ് പേയ്മെൻറ്റ് ചെയ്യുന്നതെങ്കിൽ അപ്പോഴും കട്ട് പീസ് അവൈലബിൾ ആണോ എന്ന് ചെക്ക് ചെയ്തിട്ട് വേണം പേയ്മെൻറ്റ് ചെയ്യാനായിട്ട്. ഇപ്പോൾ കാണിക്കുന്ന മെറ്റീരിയൽസിന്റെ മീറ്റർ റേറ്റ് വരുന്നത് 85 രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്തോളൂ. നമുക്ക് ചെറിയ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനും അതുപോലെ തന്നെ കുട്ടികൾക്ക് ഫ്രോക്കും ടോപ്പും സ്കേർട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ നല്ല മെറ്റീരിയലാണ്. കോട്ടണിൽ വന്നിട്ടുള്ള മെറ്റീരിയൽസിന്റെ കട്ട് പീസാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മെറ്റീരിയൽസ് വേണ്ടവർ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്തോളൂ. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി കാണിക്കുന്നത് JAIPUR COTTON nightie മെറ്റീരിയൽസിന്റെ കട്ട് പീസുകളാണ്. 2 മീറ്ററിന്റെയും 2.5 മീറ്ററിന്റെയും ഇടയിലുള്ള കട്ട് പീസുകളാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മീറ്റർ റേറ്റ് വരുന്നത് 70 രൂപയാണ്. 70 rupees per metre. Piece rate അല്ല, മീറ്റർ റേറ്റ് ആണ് പറയുന്നത്. കട്ട് പീസിന്റെ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഒത്തിരിയധികം മെസ്സേജുകൾ വരാറുണ്ട്. അപ്പോൾ നമ്മൾ മെസ്സേജുകൾ വരുന്ന ഓർഡറിലാണ് റിപ്ലൈ കൊടുത്തു വരുന്നത്. അപ്പോൾ കുറച്ചൊരു സാവകാശം ആവശ്യമാണ് ഓരോ മെസ്സേജുകളും നോക്കി റിപ്ലൈ കൊടുക്കാനായിട്ട്. എല്ലാവരുടെയും മെസ്സേജുകൾക്ക് റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ ആ ഒരു സാവകാശം ആവശ്യമാണ്. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. പെട്ടെന്ന് തന്നെ റിപ്ലൈ കണ്ടില്ലെങ്കിൽ വാട്സപ്പ് കോളും ഡയറക്റ്റ് കോളും ചെയ്യാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവരുടെയും മെസ്സേജുകൾക്ക് റിപ്ലൈ തരുന്നതാണ്. മെസ്സേജുകൾ വരുന്ന ഓർഡറിലാണ് എല്ലാവർക്കും റിപ്ലൈ തരുന്നത്. നിങ്ങൾ വീണ്ടും വീണ്ടും മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങളുടെ മെസ്സേജ് മുകളിലോട്ട് കയറിപ്പോയും പിന്നെയും ഡിലേ വരികയാണ് ചെയ്യുന്നത് റിപ്ലൈ കിട്ടാനായിട്ട്. അതുപോലെ തന്നെ വാട്സപ്പ് കോൾ ചെയ്യുമ്പോൾ നമുക്ക് മെസ്സേജുകൾ നോക്കാനായിട്ടും പറ്റില്ല. അപ്പം നിങ്ങൾ ആ ഒരു കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. എല്ലാവരുടെയും മെസ്സേജുകൾക്ക് റിപ്ലൈ തരുന്നതാണ്. കുറച്ചൊരു സാവകാശം ആവശ്യമാണ്. അതുപോലെ തന്നെ ഒന്നോ രണ്ടോ പീസൊക്കെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഓരോ കട്ട് പീസും. അപ്പോൾ മെറ്റീരിയൽസ് പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങൾ ആ കാര്യം കൂടിയും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് വേറെ മെറ്റീരിയൽസ് അവൈലബിൾ ആയിട്ടുണ്ടായിരിക്കില്ല. അപ്പോൾ വേറെ നമുക്കതിലൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. ആ ഒരു കാര്യം കൂടിയും ശ്രദ്ധിച്ചിട്ട് വേണം മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാനായിട്ട്. ഇനി കാണിക്കുന്നത് കാംബ്രിക് കോട്ടണിലും കാന്താ കോട്ടണിലും അതുപോലെ തന്നെ ജയ്പൂർ കോട്ടൺ നൈറ്റി മെറ്റീരിയൽസിലും വരുന്ന 1 മീറ്ററിൻ്റെയും 2 മീറ്ററിൻ്റെയും ഇടയിലുള്ള കട്ട് പീസുകളാണ്. 1 മീറ്റർ, 1.25 മീറ്റർ, 1.5 മീറ്റർ, 1.75 മീറ്റർ അങ്ങനെ ഡിഫറെൻറ്റ് മെഷർമെൻറ്റ്സിലാണ് കട്ട് പീസുകൾ വരുന്നത്. അതും നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ട് സ്ക്രീനിൽ. അപ്പോൾ അത് നോക്കിയിട്ട് വേണം പർച്ചേസ് ചെയ്യാനായിട്ട്. മെറ്റീരിയൽസിൻ്റെ റേറ്റ് വരുന്നത് 70 രൂപയാണ് കാംബ്രിക് കോട്ടണും കാന്താ കോട്ടണും മീറ്റർ റേറ്റ് വരുന്നത്. ജയ്പൂർ കോട്ടൺ നൈറ്റി മെറ്റീരിയൽസിൻ്റെ മീറ്റർ റേറ്റ് വരുന്നത് 60 രൂപയാണ്. കട്ട് പീസിൻ്റെ മീറ്റർ റേറ്റ് ആണ് പറയുന്നത്. മെറ്റീരിയൽസ് വേണ്ടവർ എത്രയും പെട്ടെന്ന് വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്തോളൂ. 1 മീറ്ററിൻ്റെയും 2 മീറ്ററിൻ്റെയും ഇടയിലുള്ള കട്ട് പീസുകളാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാം കോട്ടണിൽ വരുന്ന കട്ട് പീസുകളാണ് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. സ്റ്റിച്ചിങ് ഒക്കെ പഠിക്കുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്തോളൂ. കട്ട് പീസ് കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കൺഫേം ആയിട്ടുള്ള എല്ലാ ഓർഡേഴ്സും നമ്മൾ മൺഡേ ആയിരിക്കും ഡെസ്പാച്ച് ചെയ്യുന്നത്. ഡെസ്പാച്ച് ടൈം വരുന്നത് 1 വർക്കിംഗ് ഡേ ആണ്. ഇന്ന് കാണിക്കുന്ന എല്ലാ മെറ്റീരിയൽസിൻ്റെയും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആണ്. പോസ്റ്റൽ ത്രൂവും DTDCയും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും. പാഴ്സലിൻ്റെ വെയിറ്റ് നോക്കിയിട്ടാണ് പോസ്റ്റൽ ചാർജ് പറയുന്നത്. DTDC ആണെങ്കിൽ പാഴ്സലിൻ്റെ വെയിറ്റും അതുപോലെ തന്നെ നിങ്ങളുടെ സ്ഥലവും നോക്കിയിട്ടാണ് DTDC charges പറയുന്നത്. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും. ആ കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിച്ചോളും. ഓർഡർ ചെയ്യാനായിട്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്തോളൂ, സ്ക്രീൻഷോട്ട് എടുക്കുക. അതുപോലെ തന്നെ എത്രയും പെട്ടെന്ന് പേയ്മെന്റ് ചെയ്തിട്ട് നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോളൂ. കട്ട് പീസിൻ്റെ വീഡിയോ ആയതുകൊണ്ട് തന്നെ നമുക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കാണ്. ഒന്നോ രണ്ടോ പീസൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്തോളൂ. നമ്മൾ ട്യൂസ്ഡേ വൈകിട്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാറുണ്ടായിരുന്നത്. ഇനി തൊട്ട് ട്യൂസ്ഡേ ഉച്ചയ്ക്കായിരിക്കും നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ആ കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. ട്യൂസ്ഡേയും അതുപോലെ തന്നെ തേഴ്സ്ഡേ ആയിരിക്കും ഇനി തൊട്ട് വീഡിയോ ഉണ്ടായിരിക്കുക. ഉച്ചയ്ക്കായിരിക്കും വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് പേര് വീഡിയോയുടെ ടൈം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ട്യൂസ്ഡേയ്സിലും തേഴ്സ്ഡേ ആയിരിക്കും ഇനി വീഡിയോസ് ഉണ്ടായിരിക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ്സിലൂടെ അറിയിക്കണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ സജഷൻസും അഭിപ്രായങ്ങളും എല്ലാം നമ്മളെ കമന്റ്സിലൂടെ അറിയിക്കണം. നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും ഒത്തിരി നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് വീഡിയോസിന് ഉണ്ടാവണം. അടുത്തൊരു വീഡിയോയിൽ ഒത്തിരി കളക്ഷൻസ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.